Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ടി ആർ പി റേറ്റിംഗുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന gourisankaram എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ പുതിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഗൗരിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് ശങ്കർ. എന്നാൽ ശങ്കറുമായുള്ള ജീവിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുക്കുന്ന ഗൗരി ഡിവോഴ്സിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്നാണ് ശങ്കർ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ശങ്കർ ആകെ ഞെട്ടിപ്പോവുകയും ഉടൻ തന്നെ ഗൗരിയെ കാണുന്നതിനായി എത്തുകയും ചെയ്തിരിക്കുകയാണ്. ഗൗരിയോട് ഡിവോഴ്സിന് താൻ എന്തൊക്കെ സംഭവിച്ചാലും സമ്മതിക്കുകയില്ല എന്ന് തുറന്നു പറയുകയും ഗൗരിയല്ലാതെ മറ്റൊരു പെണ്ണ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഗൗരിയെ താൻ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗൗരി. ഇതേ തുടർന്ന് ഗൗരിയെ തിരികെ കൊണ്ടുപോകുന്നതിനുള്ള സഹായം ചോദിച്ചിരിക്കുകയാണ് തൻ്റെ സഹോദരിയോട് നമ്മുടെ ശങ്കർ. ശങ്കറിൻ്റെ മനസ്സിൽ ഗൗരിയോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ശങ്കറിൻ്റെ സഹോദരി എങ്ങനെയാണ് താൻ സഹായിക്കേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ശങ്കറിനെ സഹായിക്കുന്നതിനായി അവൾ തയ്യാറായതിനെ തുടർന്ന് തിരികെ വീണ്ടും ശങ്കറിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് Gauri. Do like, share and subscribe.